ഞങ്ങൾ കുറേ ചെറുപ്പക്കാർ കോൺഗ്രസിന് സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്യുവാൻ വേണ്ടി മലബാറിൻ്റെ വടക്കേ അറ്റമായ ചിറക്കൽ താലൂക്ക് മുതൽ തെക്കേ അറ്റമായ പാലക്കാട് വരെ ഒരു യാത്ര ചെയ്യുകയുണ്ടായി. അന്ന് ചെറുപ്പമായതുകൊണ്ട് നടക്കാനൊന്നും യാതൊരു വിഷമവുമില്ല. പാലക്കാട്ട് സ്ഥാനാർത്ഥി പ്രസിദ്ധനായ രാഘവ മേനോനാണ്. ഞങ്ങൾ ചിറക്കൽ താലൂക്കിൽ നിന്ന് പോയവർ ഒരു 8-10 ദിവസം താമസിച്ചത് നൂറണി ഗ്രാമത്തിലാണ്. അന്നത്തെ മഹാനായ കോൺഗ്രസ് നേതാവ് ശങ്കർജിയായിരുന്നു ഞങ്ങൾക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ഏർപ്പാട് ചെയ്തത്. നിത്യവും ഞങ്ങൾ ഓരോ ഗ്രാമത്തിൽ പോകും, പ്രസംഗിക്കും. എലപ്പുള്ളി, നല്ലേപ്പുള്ളി, കല്ലേപ്പുള്ളി, ഒരുപടി പുള്ളികൾ പാലക്കാട്ടുണ്ട്. എലപ്പുള്ളിയിൽ സഞ്ചരിക്കുമ്പോൾ ഉണ്ടായ ഒരനുഭവം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ചെറിയ പെൺകുട്ടികൾ, യുവതികൾ, മധ്യവയസ്കർ, എന്നിട്ട് വൃദ്ധകൾ പോലും വലിയ കുടങ്ങളുമായി നടന്നു പോകുന്നു. അന്വേഷിച്ചപ്പോൾ വെള്ളം ദൂരത്ത് നിന്ന് വെള്ളമെടുത്ത് വീട്ടിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയാണ്. അത് 80 കൊല്ലങ്ങൾക്ക് മുമ്പ് പാലക്കാട്ട് അത്യന്തം ജലക്ഷാമമുള്ള ഒരു സ്ഥലമാണ്. ഞാനിത് പറയാൻ കാരണം, ഇന്ന് അവിടെ വളരെ വലിയ ഒരു ബ്രൂവറി സ്ഥാപിക്കുവാൻ പോവുകയാണ്. സ്ഥാപിച്ച് കഴിഞ്ഞുമോ എന്നറിയുക. ഇതിന് വേണ്ട ഏറ്റവും വലിയ അസംസ്കൃത വസ്തുക്കൾ വെള്ളമാണ്. വെള്ളമാണ് ഏറ്റവും അധികം വേണ്ടത്. ബ്രൂവറി എന്ന് പറഞ്ഞാൽ പലമാതിരി മദ്യങ്ങൾ, വിസ്കി, ജിൻ, ബ്രാൻഡി തുടങ്ങിയ പലമാതിരി വീര്യമേറിയ മദ്യങ്ങൾ ഇത് സ്ഥാപിക്കുന്ന ഒയാസിസ് കമ്പനി വളരെ മോശം ഒരു ട്രാക്ക് റെക്കോർഡുള്ള കമ്പനിയാണ്. ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിൽ നിന്ന് അവരെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അവർ വന്ന് ഈ മദ്യ കമ്പനി അവിടെ സ്ഥാപിച്ചാൽ ആ നാട്ടിലെ വെള്ളം മുഴുവൻ നഷ്ടപ്പെടും, കുടിക്കാൻ വെള്ളമില്ലാതാകും. മറ്റേ കുടിക്ക് വെള്ളം കിട്ടും, അതല്ലാത്തവർക്കുള്ള വെള്ളം പൂർണ്ണമായും മുട്ടും. ഇതിനെതിരായി ഈ അടുത്ത കാലത്ത് കക്ഷിഭേദമന്യേ എലപ്പുള്ളിയിലെ എല്ലാ ജനങ്ങളും ഇതിനെതിരായി സമരം ചെയ്തു. എനിക്ക് ബഹുമാന്യനായ എക്സൈസ് മന്ത്രിയോട് ഇപ്പോൾ ഒരു നിയമം ഏതാനും ദിവസം മുമ്പ് പാസാക്കിയിട്ടുണ്ട്. ഏത് മന്ത്രിയെയും കുറിച്ച് നമ്മൾ പറയുമ്പോൾ ബഹുമാനപ്പെട്ട എന്ന് പറഞ്ഞേ പറ്റൂ, ഇല്ലെങ്കിൽ നമ്മൾ ജയിലിൽ പോകേണ്ടി വരും. അതുകൊണ്ട് ഈ വയസ്സുകാലത്ത് 97-ന്റെ പടിവാതിൽക്കലാണ് ഞാൻ നിൽക്കുന്നത്. നിസ്സാര കാര്യമല്ല. ജയിലിൽ പോയാൽ പോകുന്നതിന് മുമ്പായി പിടിച്ചിട്ട് തന്നെ പോലീസുകാരൻ ശരിപ്പെടുത്തും, ഒരൊറ്റ അടിക്ക് മരിച്ചു പോകും. അതിനൊന്നും ഇടവരുത്താതിരിക്കാനാണ് ഞാൻ ബഹുമാനപ്പെട്ട ഒരു സ്വകാര്യം പറയാം. സത്യത്തിൽ ബഹുമാനമൊന്നുമില്ല. സത്യം പറയണമെന്നാണല്ലോ ഗുരുനാഥന്മാരെല്ലാം പറഞ്ഞിരിക്കും ബഹുമാനം. പക്ഷെ നിയമം അനുശാസിക്കുന്നതുകൊണ്ട് ബഹുമാനപ്പെട്ട എക്സൈസ് മന്ത്രിയോട് അത്യന്തം വിനീതനായി ആവുന്നിടത്തോളം നടുവണങ്ങി ഞാൻ അപേക്ഷിക്കുന്നു, മാന്യര് ദയവായി ഇതിൽ നിന്ന് പിൻവലിയണം, പിൻവലിയണം. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, ലഹരി ചെറുതോ വലുതോ എന്നൊന്നുമില്ല. ചിലത് ഒരു തവണ നക്കിയാൽ മതി, പല രൂപത്തിലും അതുണ്ട്. ഒരു തവണ നക്കിയാൽ മതി, ജീവകാലം മുഴുവൻ അതിൻ്റെ അടിമയാകും. ഞാൻ ഇന്ന് ഇവിടെ വന്ന് സംസാരിക്കുവാൻ സർവഥാ യോഗ്യനാണ്. കാരണം ഞാനിത് ഉപയോഗിച്ചിട്ടില്ല, ഞാനിതൊരു കാലത്തും ഉപയോഗിച്ചു. അതുകൊണ്ടാണ് ഇന്ന് ഇവിടെ വന്ന് സംസാരിക്കുന്നത്. ഈ സംരംഭത്തിന് ഇതിൻ്റെ നായകനായ ശ്രീ രമേശ് ചെന്നിത്തല എല്ലാവിധ ഭാവുകങ്ങളും ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കും.